നമസ്കാരം, ബി ബി സി ന്യൂസിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ.
കേരളത്തിലെ കെ എസ് ഇ ബി കേന്ദ്ര ഫണ്ട് ഉപയോഗിച്ച് നിർമ്മാണം പൂർത്തീകരിച്ച വൈദ്യുതി ചാർജിംഗ് സ്റ്റേഷനുകൾ നോക്കുകുത്തിയായതായി കോൺഗ്രസ് ആരോപിച്ചു. കോടികൾ ധൂർത്തടിച്ച ഈ പദ്ധതികൾ സി ബി ഐ അന്വേഷിക്കണമെന്ന് D C C secretary K Ajith Kumar ആവശ്യപ്പെട്ടു. വൈദ്യുതി ബസ്സുകൾ ഉൾപ്പെടെ വൈദ്യുതി ഉപയോഗിച്ചോടുന്ന വാഹനങ്ങൾ ചാർജ് ചെയ്യുന്നതിനു വേണ്ടിയാണ് കേന്ദ്ര സർക്കാരിന്റെ പാരമ്പര്യേതര ഊർജ്ജ ഫണ്ട് ഉപയോഗിച്ച് K S E B sub സ്റ്റേഷനുകൾക്കും വൈദ്യുതി ഓഫീസുകൾക്കും അരികിൽ നൂറുകണക്കിന് ഇലക്ട്രിക് ചാർജിംഗ് സ്റ്റേഷനുകൾ ആരംഭിച്ചത്. കമ്പനി സ്ഥാപിച്ച ചാർജിംഗ് ഉപകരണങ്ങൾ കാലഹരണപ്പെട്ടിരുന്നു. ഈ ഉപകരണങ്ങൾ വെച്ച് ചാർജ് ചെയ്യുന്ന വാഹനങ്ങളും ഇറങ്ങാതായി. പുതിയ വാഹനങ്ങൾ ചാർജ് ചെയ്യാൻ നിലവിലെ സ്റ്റേഷനിൽ സാധിക്കാത്ത അവസ്ഥയിൽ ചാർജിംഗ് ഉപകരണങ്ങൾ മൊത്തത്തിൽ മാറ്റി പുതിയത് സ്ഥാപിക്കേണ്ടതായി വരുന്നു. ഇതിന് ലക്ഷക്കണക്കിന് രൂപ ആവശ്യമായിട്ട് വരുന്നുണ്ട്. ഇപ്പോൾ തന്നെ മുപ്പത്തഞ്ച് ലക്ഷം രൂപയാണ് എങ്കക്കാട് സ്റ്റേഷനു വേണ്ടി ചെലവാക്കിയിട്ടുള്ളത്. ഒരു വാഹനം പോലും ഇത് ഉദ്ഘാടനം കഴിഞ്ഞ് ചാർജ് ചെയ്യാൻ സാധിച്ചിട്ടില്ലെന്ന് എങ്കക്കാട് ചാർജിംഗ് സ്റ്റേഷൻ സന്ദർശിച്ച കോൺഗ്രസ് നേതാക്കൾ വിലയിരുത്തി. കോടികൾ ധൂർത്തടിച്ച പദ്ധതി സംബന്ധിച്ച സി ബി ഐ അന്വേഷണം നടത്തണമെന്നും കുറ്റക്കാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നും ഡി സി സി ജനറൽ സെക്രട്ടറിയും നഗരസഭാ പ്രതിപക്ഷ നേതാവുമായ കെ അജിത് കുമാർ ആവശ്യപ്പെട്ടു. ഇത് സംബന്ധിച്ച പരാതികൾ ബന്ധപ്പെട്ട സ്ഥലങ്ങളിൽ നൽകുമെന്നും കെ അജിത് കുമാർ അറിയിച്ചു. കോൺഗ്രസ് നേതാക്കളായ ബിജു ഇസ്മയിൽ, A S Hamza, Sasi Mangalam, Baburaj Kanderi, C R Radhakrishnan, K H Siddique എന്നിവർ ഡി സി സി സെക്രട്ടറിയോടൊപ്പം സന്ദർശനം നടത്തി.